നാളെയാണ് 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 ലോട്ടറി എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഓസ്ട്രേലിയൻ ലോട്ടറി തുടങ്ങുന്നത് നാളെയാണ് എന്ന് പറഞ്ഞാൽ Australian lottery visa, MATES visa എന്ന് പറയും. പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്കാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് ഉള്ളത്. അതായത് നമ്മൾ ഇന്ത്യയിലെ ഏകദേശം ഒരു നൂറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നമ്മൾ ഡിഗ്രി അല്ലെങ്കിൽ അതിന് മുകളിലുള്ള പാസ്സായിട്ടിരിക്കണം. കേരളത്തിൽ നാല് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ഞാൻ ലിസ്റ്റ് കാണിച്ചേക്കാം, സ്ക്രീനിൽ കാണിച്ചേക്കാം. അതിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഡിഗ്രി പാസ്സായവർക്കാണ് ഈ അവസരമുള്ളത്. പക്ഷേ അതിനകത്ത് തന്നെ കുറച്ച് ഫീൽഡ് കൊടുത്തിട്ടുണ്ട്. അതായത് റിന്യൂവബിൾ എനർജി ഉണ്ട്, മൈനിങ്, പിന്നെ എഞ്ചിനീയറിംഗ് ഉണ്ട്, പിന്നെ ഫിനാൻഷ്യൽ ടെക്നോളജി ഉണ്ട്, അഗ്രികൾച്ചർ ടെക്നോളജി ഉണ്ട്, I C T ഉണ്ട്, പിന്നെ എ ഐ ഉണ്ട്. ഇതിലൊക്കെ ആയിരിക്കണം നമ്മുടെ ബിരുദം, അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുകളിലുള്ള കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പതിനഞ്ച് ഇരുപത്തഞ്ച് ഡോളറാണ് ഇതിൻ്റെ ഫീസ്. ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ അപ്ലൈ ചെയ്യുമ്പോൾ ഇവർ ഇതൊന്നും നോക്കിയില്ല. അപ്ലൈ ചെയ്ത് നമുക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ എലിജിബിലിറ്റി എല്ലാം ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കുക. രണ്ട് വർഷത്തേക്കാണ്, മൂവായിരം പേർക്ക് എടുക്കുന്നുണ്ട്. ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എലിജിബിലിറ്റി ഒന്ന് ആദ്യം ചെക്ക് ചെയ്യുന്ന നന്നായിരിക്കും. അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടി സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ശരിക്കുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും ശരിക്കും. അതുപോലെ തന്നെ ഇതിനൊരു നമുക്ക് ഏജൻറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ ballot പ്രോസസ്സിന് ചെയ്യാൻ വേണ്ടി ഏജൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഇമിഗ്രേഷൻ്റെ സൈറ്റിൽ തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇമിഗ്രേഷൻ സൈറ്റിൽ പോയിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ അതിനകത്ത് ആ സെലക്ഷൻ ഞാൻ ആ സ്ക്രീനിൽ കാണിച്ചു തരാം. അവിടെ ഇങ്ങനെ ഈ വൺ ഈ ഫോർ സീറോ ത്രീ വിസേനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽ കൊടുത്താൽ മതി. നമുക്ക് ശേഷം പാൻ കാർഡ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നാട്ടിലൊക്കെ എനിക്ക് എൻ്റെ എൻ ആർ ഐ അക്കൗണ്ടിലുള്ള ഒരു രൂപ ഇൻട്രസ്റ്റ് കിട്ടിയാൽ അതിനുള്ള ടാക്സ് ഞാൻ അവിടെ കൊടുക്കണം. കാരണം അത് ഓട്ടോമാറ്റിക്കലി ഷെയറിംഗ് ആണ്. എനിക്ക് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടിട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം ഒരു പാൻ കാർഡ് മസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാൻ കാർഡില്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പാൻ കാർഡിൽ നിന്ന് പാൻ കാർഡ് ഉണ്ടാക്കുക, ഒരു മാസത്തിനുള്ളിൽ കിട്ടുവാണെങ്കിൽ നല്ല കാര്യം. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കുക. എലിജിബിലിറ്റി കണ്ടീഷൻ ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ രണ്ട് വർഷത്തേക്കേ ഉള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മര്യാദയ്ക്ക് വായിച്ച് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. കഴിഞ്ഞ വർഷം ഇഷ്ടംപോലെ ആളുകൾ അപ്ലൈ ചെയ്തിരുന്നു, വന്നിരുന്നു. അവർക്കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ജോലിയും ചെയ്യാം ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ പഠിക്കുന്നതിനൊന്നും റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. Okay, all the best. Thank you.